എ എസ് സി സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ക്ലോക്കിൻ്റെ തുടർച്ചയാണ്. മുൻ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കാണുക. കണ്ടിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പ്ലേലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചുമ്മാ കയറുക, കാണുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് മണിക്കൂർ എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? നമ്മുടെ മനസ്സിൽ ഒരു പക്ഷേ ആദ്യം വരുന്ന ഉത്തരം മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് എന്നാണ്. പക്ഷേ അല്ല അല്ല മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് മണിക്കൂർ എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാന്ന് വെച്ചാൽ ഒരിക്കലും മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ല. അതെന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, അതാണ് ഇതിനകത്ത് പഠിക്കുന്നത്. ശ്രദ്ധിക്കുക, ഈ ക്വസ്റ്റ്യൻ നമ്മുടെ ക്ലോക്കിൻ്റെ പല ഭാഗങ്ങളിലും വരും, പിന്നെ ചോദ്യമായിട്ട് വരാം, പിന്നെ വേഗത സമയം ദൂരം പഠിക്കുമ്പം വീണ്ടും വരും. അവിടെ എല്ലാം നമുക്ക് ഉപയോഗിക്കേണ്ട ബേസിക് ഐഡിയ ആണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് എന്ന് പറയുന്നത്, ആദ്യം ഒരു പോയിന്റ് ചുമ്മാ പറയട്ടെ, മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് എന്ന സംഖ്യയ്ക്ക് മൂന്ന് നാൽപ്പത്തഞ്ച് എന്ന സമയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഇത് മൂന്ന് നാൽപ്പത്തഞ്ച് എന്ന സമയമാണ്. മൂന്ന് മണി കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്നുള്ള സമയം നമ്മൾ മൂന്ന് നാൽപ്പത്തഞ്ച് എഴുതുന്നത് ഇങ്ങനെയാണ്. ഇവിടെ രണ്ട് കുത്തൊക്കെ ഇട്ട് എഴുതും. മൂന്ന് നാൽപ്പത്തഞ്ച് സമയം അങ്ങനെയാണ് എഴുതുന്നത്. മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയാണ്, ഒരു സംഖ്യ. രണ്ട് പോയിൻറ്റ് അഞ്ച് ഒരു സംഖ്യയാണ്, രണ്ട് ഒരു സംഖ്യയാണ്, രണ്ട് ബൈ ഏഴ് ഒരു സംഖ്യയാണ്. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള സംഖ്യകളിൽ പെടുന്ന ഒരു സാധനമാണ് മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച്. അപ്പം നമ്മുടെ മുമ്പിലുള്ളത് മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് അവറാണ്. അപ്പം നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാം. മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മൂന്ന് അധികം മൂന്ന് അധികം സീറോ പോയിൻറ്റ് നാല് അഞ്ച് എന്നെഴുതാം, ശരിയല്ലേ? മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് എന്നുള്ളതിനെ നമുക്ക് മൂന്ന് അധികം പോയിൻറ്റ് നാല് അഞ്ച് എന്ന് എന്തായാലും എഴുതാമല്ലോ, എഴുതാം. അപ്പം ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഇതിന് ഈ രണ്ട് സംഖ്യകൾക്കും വരാൻ പോകുന്ന യൂണിറ്റ് അവർ തന്നെയായിരിക്കും. അതോ ഇവിടെ അവർ വന്നിട്ട് ഇവിടെ മിനിറ്റ് വരുമോ? ഇല്ലല്ലോ, വരത്തില്ല. കാര്യം എന്ത്? നിങ്ങളൊരു നൂറ് സെൻറ്റിമീറ്ററിനെ സ്പ്ലിറ്റ് ചെയ്യുന്നു. നൂറ് സെൻറ്റിമീറ്ററിനെ നിങ്ങളൊരു കത്രിക എടുത്ത് മുറിക്കുന്നു, അതായത് എഴുപത് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മുറിക്കുന്നു. അപ്പോൾ ഒരു പാർട്ട് എഴുപത് മറ്റേ പാർട്ട് മുപ്പതും ആയിരിക്കും. അതിൻ്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ. ഇവിടെ എന്താണോ കിടക്കുന്നത് ആ യൂണിറ്റിൽ തുടരും, ശരിയല്ലേ? ആ യൂണിറ്റിൽ തുടരും. നിങ്ങളൊരു ചക്ക മുറിക്കുന്നു, അപ്പോൾ രണ്ടും പാർട്ടാവുന്നു, ആ രണ്ടും ചക്ക തന്നെയാണ്. അതിൻ്റെ യൂണിറ്റ് അതെന്താണോ അത് തന്നെ, അത് മുറിച്ചാലും തുടരും. അപ്പോൾ മൂന്ന് പോയിൻറ്റ് നാല് അഞ്ചിനെ ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് മൂന്ന് പ്ലസ് പോയിൻറ്റ് നാല് അഞ്ചെന്ന് എഴുതിയാലും ഈ യൂണിറ്റ് ഇവിടെ രണ്ടിടത്തും തുടരും. ഒന്നാമത്തെ പോയിന്റ്.
ഇനി രണ്ടാമത്തെ സംഭവം നിങ്ങൾ ആലോചിക്കണം. ഈ മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കട്ടെ, മൂന്ന് മണിക്കൂർ എന്നത് ഇവിടെ തന്നെ നിൽക്കട്ടെ. പക്ഷേ പോയിന്റ് നാല് അഞ്ച് hour എന്നുള്ളത് പോയിന്റ് നാല് അഞ്ച് hour എന്നുള്ളതിനെ നമുക്ക് മാറ്റാം. കാരണം ഇത് പോയിന്റ് നാല് അഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഇല്ല. അപ്പോൾ അതിനെ നമുക്ക് മിനിറ്റ് ആക്കാം. ഒരു മണിക്കൂർ ആയെങ്കിൽ പിന്നെ മണിക്കൂറിൽ പറഞ്ഞാൽ മതിയല്ലോ, പിന്നെ അതിൽ താഴെ നിൽക്കുന്നതെല്ലാം നമുക്ക് മിനിറ്റിൽ പറയാം. അപ്പോൾ പോയിന്റ് നാല് അഞ്ച് അവറിനെ നമുക്ക് മിനിറ്റ് ആക്കാം. അപ്പോൾ hour മിനിറ്റ് ആക്കാൻ എന്ത് ചെയ്യണം? നിങ്ങൾക്കറിയാവുന്ന ഒരു സത്യം ഞാൻ ഇങ്ങോട്ട് എഴുതുന്നു. ഒരു മണിക്കൂർ എന്ന് പറയുന്നത് അറുപത് മിനിറ്റാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു അറുപത് നൂറ്റി ഇരുപത് മിനിറ്റാണ്. മൂന്ന് മണിക്കൂർ എന്നുള്ളത് മൂന്ന് ഇൻറ്റു അറുപത് നൂറ്റി എൺപത് മിനിറ്റാണ്. അങ്ങനെയാണെങ്കിൽ പോയിന്റ് നാല് അഞ്ച് hour എന്നത് സീറോ പോയിന്റ് നാല് അഞ്ച് ഇൻറ്റു അറുപത് മിനിറ്റാണ്. കാരണം അവറിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഗുണിച്ചാൽ മതി, മണിക്കൂറിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ പോയിന്റ് നാല് അഞ്ച് hour എന്നത് പോയിന്റ് നാല് അഞ്ച് ഇൻറ്റു അറുപത് മിനിറ്റാണ്. ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ടത് നാൽപ്പത്തഞ്ച് ഇൻറ്റു അറുപത് എത്ര എന്നാണ്. നിങ്ങൾ നാൽപ്പത്തി അഞ്ചിനെ അറുപത് കൊണ്ടൊന്ന് ഗുണിച്ചോ. നാൽപ്പത്തഞ്ച് ഇൻറ്റു ആറടിക്ക് നാൽപ്പത്തഞ്ച് ഇൻറ്റു ആറെന്ന് പറഞ്ഞാൽ ആറഞ്ച് മുപ്പത് മൂന്ന്, ആറ് നാല് ഇരുപത്തിനാല് മൂന്ന് ഇരുപത്തേഴ്, ഇരുന്നൂറ്റി എഴുപത്. പിന്നെ കണ്ടോ ഇവിടെ ഒരു പൂജ്യം, ഇരുന്നൂറ്റി എഴുപതാണ്. പിന്നെ ഇവിടെ ഒരു പൂജ്യം കൂടെ കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് ഇൻറ്റു അറുപത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറെന്ന് കിട്ടും. പക്ഷേ ഇവിടെ പോയിന്റിന് ശേഷം രണ്ട് സ്ഥാനം ഉണ്ടായതുകൊണ്ട് നമുക്കൊരു രണ്ട് സ്ഥാനം, പോയിന്റിന് ശേഷം രണ്ട് സ്ഥാനം കിടക്കുക. അപ്പോൾ ഇവിടെ പോയിന്റിന് ഈ രണ്ട് സ്ഥാനം ഇടത്ത് മാറ്റി പോയിന്റ് ചെയ്യണ്ടേ, അപ്പോൾ ഇരുപത്തേഴെന്ന് കിട്ടും. അതായത് പോയിന്റ് നാല് അഞ്ചും അറുപതും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് മിനിറ്റ് എന്ന് കിട്ടും. ഇരുപത്തിയേഴ് മിനിറ്റ് എന്നുവെച്ചാൽ മൂന്ന് മണിക്കൂർ പ്ലസ് ഇരുപത്തിയേഴ് മിനിറ്റ്. നിങ്ങൾ മനസ്സിലാക്കണം, മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് hour എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂർ ഇരുപത്തേഴ് മിനിറ്റാണ്. മൂന്ന് മണിക്കൂർ ഇരുപത്തേഴ് മിനിറ്റ്. Option option B. ഒരു കാര്യം കൂടെ, നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിനകത്ത് ഒന്ന് ഡെസിമലിനെ ഡെസിമൽ നമ്പറിനെ നമ്മൾ ഇതേപോലെ ആക്കാൻ ഒന്ന് രണ്ട് ക്വസ്റ്റിനൂടെ ചെയ്യും. പിന്നെ ഫ്രാക്ഷനെ എങ്ങനെ ആക്കാം എന്നും കൂടെ പഠിക്കുന്നുണ്ട് വീഡിയോയുടെ അവസാനം. അപ്പോൾ അതും കൂടെ കാണാതെ നിങ്ങളിത് നിർത്തരുത്, കാരണം അതും നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ കണ്ടിട്ടേ നിർത്തി പോകാവൂ. അടുത്ത ദിവസത്തിലോട്ട് പോയാലോ. രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? കുറച്ച് ഓപ്ഷനൊക്കെ ബോർഡിൽ എഴുതിയിട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ചിന്ത രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് hour എന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് എന്ന് കാണും. അപ്പോൾ അതല്ല എന്നൊന്ന് കാണിക്കാനാണ്, ഒരു കാരണവശാലും അല്ല. രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് എന്ന് പറയുന്ന ഒരു സംഖ്യയാണ്. ആ സംഖ്യ അവറിൽ കിടക്കുന്നതാണ്. അപ്പോൾ അതിനെ യു അതിനെ മിനിറ്റിലോട്ടൊക്കെ മാറ്റണമെങ്കിൽ നമുക്ക് ചുമ്മാ എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. അവറിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഗുണിക്കേണ്ടി വരും. അപ്പോൾ അറുപത് കൊണ്ടൊക്കെ ഗുണിച്ചിട്ടൊക്കെ നമുക്ക് മാറ്റാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ കാര്യത്തിൻ്റെ ചടങ്ങനുസരിച്ച് മുമ്പോട്ട് വേണ്ടി വരും. അപ്പോൾ നോക്കുക, രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് hour എന്നുള്ളതിനെ നമുക്ക് രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് എന്നുള്ള സംഖ്യ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം. രണ്ട് പ്ലസ് സീറോ പോയിൻറ്റ് ഒന്ന് അഞ്ച് എന്ന് എഴുതാം. നിങ്ങൾ നോക്കണേ, ഇത് hour ആയതുകൊണ്ട് ഇതിന് രണ്ടിനും hour എന്ന യൂണിറ്റ് തന്നെ കിട്ടും.
ഓക്കെ, രണ്ട് മണിക്കൂർ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് പോയിൻറ്റ് ഒന്ന് അഞ്ച് അവറിനെ മാറ്റേണ്ടതുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മനസ്സിലാക്കുക, സീറോ പോയിൻറ്റ് ഒന്ന് അഞ്ച് hour, സീറോ പോയിൻറ്റ് ഒന്ന് അഞ്ച് hour എന്ന് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് ഒന്ന് അഞ്ചിനെ അറുപത് കൊണ്ട് ഗുണിച്ച് ഇനി നമുക്ക് മിനിറ്റ് ആക്കാം. ഓക്കെ, ഏത് അവറിനെ മണിക്കൂറിനെയും അറുപത് കൊണ്ട് ഗുണിച്ചാൽ മിനിറ്റായി തീരും. അപ്പോൾ പോയിൻറ്റ് ഒന്ന് അഞ്ച് ഇൻറ്റു അറുപത്, നമ്മൾ പതിനഞ്ച് ഇൻറ്റു അറുപത് ചെയ്യുന്നത്, പതിനഞ്ച് ഇൻറ്റു അറുപത്, പതിനഞ്ച് ആറ് തൊണ്ണൂറാണെന്ന് നമുക്കറിയാം. ഒരു പൂജ്യം അവശേഷിക്കുന്നുണ്ട്. പോയിന്റിന് ശേഷം രണ്ട് സ്ഥാനം ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് രണ്ട് സ്ഥാനം എടുത്തു മാറ്റി പോയിന്റ് ചെയ്യണം. മീൻസ് ഒമ്പത് നീട്ടും. അതായത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഇൻറ്റു അറുപത് എന്ന് പറഞ്ഞാൽ ഒമ്പത് വരും. അപ്പോൾ ഒമ്പത് മിനിറ്റാണിത്. അപ്പോൾ പോയിൻറ്റ് ഒന്ന് അഞ്ച് hour എന്ന് പറഞ്ഞാൽ ഒമ്പത് മിനിറ്റാണ്. ഇങ്ങനൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ടോ? രണ്ട് മണിക്കൂർ ഒമ്പത് മിനിറ്റ് ഉണ്ട്. രണ്ട് മണിക്കൂർ ഒമ്പത് മിനിറ്റ്. ക്ലിയർ അല്ലേ? ഒരു കാര്യം കൂടി, എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അറിയത്തില്ലേ? രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റാണെന്ന് നമുക്കറിയാം. ഇപ്പം രണ്ടരയെ രണ്ടേ പോയിൻറ്റ് അഞ്ചെന്നല്ലേ എഴുതുന്നത്? അപ്പോൾ നമ്മളുടെ ഈ ഒരു നിയമം വെച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. രണ്ട് പോയിൻറ്റ് അഞ്ച്, രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റാണ്. ക്ലിയർ അല്ലേ? അതോ രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് നമ്മൾ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് എന്ന് എഴുതോ എഴുതി എഴുതുന്നതാണ് ശരിയെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ചിനെ നമ്മൾ രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് എന്ന് എഴുതേണ്ടി വരും, അല്ലെങ്കിൽ അമ്പത് മിനിറ്റ് എന്ന് എഴുതേണ്ടി വരും. മനസ്സിലായോ? അങ്ങനെ എഴുതേണ്ടി വരും. അങ്ങനെ അതല്ല ശരി. അപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് അവറിനെ നമുക്ക് ഇങ്ങനെ എഴുതാം, രണ്ട് പ്ലസ് സീറോ പോയിൻറ്റ് അഞ്ചെന്ന് എഴുതാം. ഇതിൻ്റെ യൂണിറ്റ് അവർ, ഇതിൻ്റെ ഒരു യൂണിറ്റ് അവർ. അപ്പോൾ രണ്ട് മണിക്കൂർ പോയിൻറ്റ് അഞ്ച് hour, പോയിൻറ്റ് അഞ്ച് അവറിനെ നമുക്ക് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു അറുപത്. ഓക്കെ, ഈ ഒരു പൂജ്യം ഈ പോയിൻറ്റിനെ ഇപ്പുറത്താക്കി അഞ്ച് ഇൻറ്റു ആറ് മുപ്പത് കിട്ടത്തില്ലേ? ഇപ്പോൾ രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് ഇങ്ങനെ കിട്ടുന്നത്. ജസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇച്ചിരി സ്ഥലം കിട്ടിയപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, കൺഫ്യൂഷൻ ആവല്ല ആവത്തില്ലല്ലോ. നമ്മുടെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞ് ഓപ്ഷൻ ടിക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞ സാധനമാണ്, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കളയല്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റിനോട് ചെയ്തിട്ട് ഫ്രാക്ഷനിൽ നിൽക്കുന്നതിനെ എങ്ങനെ മാറ്റണമെന്നൂടെ പഠിക്കാം. ഒന്ന് പോയിൻറ്റ് നാല് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? നമുക്കിതിനെ ഒന്ന് അധികം സീറോ പോയിൻറ്റ് നാലെന്ന് എഴുതാം. ഇതും അവർ തന്നെ, ഇതും അവർ തന്നെ. എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ. ഇതെത്ര മിനിറ്റാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ സീറോ പോയിൻറ്റ് നാല് hour എന്ന് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് നാല് ഇൻറ്റു അറുപതാണ്. ഈ ഒരു പൂജ്യം ഈ പോയിൻറ്റിനെ ഇപ്പുറത്താക്കും, മീൻസ് നാല് ഇൻറ്റു ആറെന്ന് വരും. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മിനിറ്റ്.
അവറിനെ എപ്പോഴും മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ പോയിൻറ്റ് നാല് അവർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റാണ്. സംഭവം വളരെ സിമ്പിളാണ്. അതായത് ഒന്നേ പോയിൻറ്റ് നാല് അവർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റാണ്. ക്ലിയർ അല്ലേ? ഓക്കെ, പോയാലോ? ഫ്രാക്ഷൻ നമ്പറിനെ എങ്ങനെ ഇതേ കണക്ക് മാറ്റാം എന്നുള്ള അടുത്ത അറിവിലേക്ക്. ഇരുപത്തഞ്ച് ബൈ മൂന്ന് അവർ എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? നാല് ഓപ്ഷനുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിലേ ഇരുപത്തിയഞ്ച് ബൈ മൂന്ന് അവറിനെ നമുക്ക് അറുപത് കൊണ്ട് ഗുണിച്ച് പൂർണ്ണമായിട്ടും അങ്ങ് മിനിറ്റ് ആക്കിയിട്ട് അതിനകത്ത് എത്ര മണിക്കൂറുണ്ടോ അങ്ങനെ ചെയ്യാം. ഇതൊരിക്കലും ഡിവൈഡ് ചെയ്ത് ഡെസിമലാക്കിയിട്ട് ചെയ്യരുത്, അത് തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഇതങ്ങ് ഡി ഡിവൈഡ് ചെയ്ത് ഡെസിമൽ നമ്പർ ആക്കുന്നു. ഡെസിമൽ നമ്പർ ആക്കിയിട്ട് നേരത്തെ ചെയ്തത് കണക്ക് ചെയ്താൽ തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മൂന്ന് കൊണ്ട് ഇതിനെ പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്തൊരു ഡെസിമൽ, പൂർണ്ണമായ ഡെസിമലിലാക്കാൻ പറ്റത്തില്ല. കാരണം ഇതിങ്ങനെ എക്സെട്ര ഇട്ട് അവസാനിക്കാതെ പോകും. പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ നേരത്തെ ചെയ്തത് കണക്ക് ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല, ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പോകും. ഡിവൈഡ് ഡിവൈഡ് ചെയ്ത് നോക്കാം നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ജനറലായിട്ട് നമുക്ക് ഏറ്റവും നല്ല വഴിയെന്ന് ഞാൻ കരുതുന്നത്. നിങ്ങൾക്കിതിനെ പൂർണ്ണമായിട്ടും അറുപത് കൊണ്ട് ഗുണിച്ച് മിനിറ്റ് ആക്കിയിട്ട് പിന്നെ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കിയെടുക്കാം. മറ്റൊരു വഴി, ഇതിനെ നിങ്ങളങ്ങ് മിക്സഡ് ഫ്രാക്ഷൻ ആക്കും. മിക്സഡ് ഫ്രാക്ഷൻ അതായത് ഇരുപത്തിയഞ്ചിനെ നിങ്ങൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ആ മിക്സഡ് ഫ്രാക്ഷൻ ആക്കുവാന്ന് എത്ര കിട്ടും? ഇരുപത്തഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എട്ട്, എട്ട് മൂന്ന് ഇരുപത്തിനാല്, റിമൈൻഡർ ഒന്ന് കിട്ടും. ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാമെന്ന് എങ്ങനെ? ഇരുപത്തഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഹരണഫലം എന്ത് കിട്ടി? അതാ നമ്മുടെ മെയിൻ നമ്പർ. മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മിശ്രഭിന്നം, അതിനകത്തൊരു നമ്പരും ഒരു ഫ്രാക്ഷനും ഉണ്ട്. അപ്പം നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹരണഫലമായിരിക്കും എപ്പോഴും. പിന്നെ ഈ ഒന്നിനെ മൂന്നുകൊണ്ട് ഭാഗിക്കുന്നത് ഇവിടെ വരത്തില്ലേ, പോയിന്റ് ഇട്ടല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പോൾ ആ ഒന്നിനെ മൂന്നുകൊണ്ട് ഭാഗിക്കുന്നതിൻ്റെ കൂടെ കൂട്ടത്തിൽ വരും അത്. അതായത് എട്ടും മൂന്നിലൊന്ന് അവർ എന്ന് എഴുതാം. അതായത് ഇരുപത്തഞ്ച് ബൈ മൂന്ന് അവറിനെ നമുക്ക് എട്ട് മൂന്നിലൊന്ന് അവർ എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് അതിനെ ഇങ്ങനെ എഴുതിക്കൂടെ, എട്ട് അവർ പ്ലസ് മൂന്നിലൊന്ന് അവർ. അപ്പോൾ ഈ മൂന്നിലൊന്ന് അവറിനെ ഇനി അങ്ങ് മിനിറ്റ് ആക്കിയാൽ പോരെ, എട്ട് അവർ അവിടെ നിൽക്കും, മൂന്നിലൊന്ന് അവറിനെ മിനിറ്റ് ആക്കിയാൽ പോരെ. മൂന്നിലൊന്ന് അവർ എന്നുള്ളതിനെ മിനിറ്റിലാക്കാൻ നമുക്ക് ജസ്റ്റ് ഒരു അറുപത് കൊണ്ട് ഗുണിച്ചാൽ പോരെ, അപ്പോൾ അത് മിനിറ്റ് ആവത്തില്ലേ. അതായത് അവറിനെ അറുപത് കൊണ്ട് ഗുണിച്ചാണ് മിനിറ്റ് ആക്കുന്നത്. ആ ഒരു ഐഡിയ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഈ മൂന്നിലൊന്ന് അവർ എന്നുള്ളത് മൂന്നിലൊന്ന് ഇൻറ്റു അറുപത് മിനിറ്റ് അല്ലേ. അപ്പോൾ മൂന്നും അറുപതും കൂടെ കട്ട് ചെയ്ത് ഇരുപത് കിട്ടുന്ന ഒന്ന് ഇൻറ്റു ഇരുപത് ഇരുപത് മിനിറ്റ് എന്ന് നമുക്ക് ആൻസർ വരുന്നു. എന്നുവെച്ചാൽ എട്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ്. ഈ എട്ട് മൂന്നിലൊന്നെന്ന് പറഞ്ഞാലേ സംശയമില്ല എന്ന് വിചാരിക്കുന്നു. എട്ട് മൂന്നിലൊന്നെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എട്ട് അധികം മൂന്നിലൊന്നാണ് കേട്ടോ. എട്ട് അധികം മൂന്നിലൊന്നിനെയാണ് നമ്മൾ എട്ട് മൂന്നിലൊന്നെന്ന് എഴുതുന്നത്. എട്ട് അധികം മൂന്നിലൊന്ന് കേട്ടോ. ഇതൊരിക്കലും മൾട്ടിപ്ലിക്കേഷൻ അല്ല, എട്ട് ഇൻറ്റു മൂന്നിലൊന്നല്ല എട്ട് മൂന്നിലൊന്നെന്ന് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ചിലപ്പോൾ ഉണ്ടായേക്കാം, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആൻസർ എട്ട് മണിക്കൂർ ഇരുപത് മിനിറ്റാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്, ഓപ്ഷൻ സി എട്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ്. എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ബൈ മൂന്ന് മണി ഇരുപത്തഞ്ച് ബൈ മൂന്ന് അവർ എന്ന് പറയുന്നത് എട്ട് മണിക്കൂർ ഇരുപത് മിനിറ്റാണ്. ക്ലിയർ അല്ലേ?
ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം, എന്നിട്ട് നിങ്ങൾക്കൊരു രണ്ട് ക്വസ്റ്റ്യൻ ഹോംവർക്കും തരാം കേട്ടോ. ഹോംവർക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ അവസാനം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ചോദ്യം പതിനേഴ് ബൈ ആറ് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? പതിനേഴ് ബൈ ആറ് നമുക്കൊന്ന് മിശ്രഭിന്നമാക്കിയാലോ? അപ്പോൾ ആദ്യം പതിനേഴിനെ ആറും ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആറ് രണ്ട് പന്ത്രണ്ട്, ശിഷ്ടം അഞ്ച്. അപ്പോൾ പതിനേഴിനെ ആറും ഡിവൈഡ് ഇപ്പോൾ എന്ത് ഹരണഫലം കിട്ടി? രണ്ട്. അതായിരിക്കും നമ്മുടെ നമ്പർ. മിശ്രഭിന്നത്തിൽ ഒരു നമ്പർ ഉണ്ടല്ലോ അത്. പിന്നെ ഒരു ഫ്രാക്ഷൻ വേണം, എന്ന് വെച്ചാൽ ഈ രണ്ടിനോടൊപ്പം ചേരുന്ന ഫ്രാക്ഷൻ. പതിനേഴിനെ ആറുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന റിസൾട്ടാണ് മണ്ടേ വരുന്നത്. ഈ രണ്ടിനോടൊപ്പം ചേരുന്ന ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഡെസിമൽ എന്ന് പറഞ്ഞാൽ ഈ അഞ്ചിനെ ആറുകൊണ്ട് ഭാഗിക്കുന്നതാണ്. അത് ആ രണ്ടിനോടൊപ്പം ചേർത്ത് എഴുതിയാൽ മതി. അഞ്ച് ബൈ ആറ്, രണ്ടും അഞ്ച് ബൈ ആറ്. അപ്പം പതിനേഴ് ബൈ ആറ് അവറിനെ നമുക്ക് രണ്ടും അഞ്ച് ബൈ ആറെന്ന് എഴുതാം, അവറെന്ന് എഴുതാം. അപ്പം അതിനകത്തെ രണ്ട് മണിക്കൂർ രണ്ടും അഞ്ച് ബൈ ആറിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തുകൂടെ? രണ്ട് അധികം അഞ്ച് ബൈ ആറ്. മിശ്രഭിന്നത്തെ സ്പ്ലിറ്റ് ചെയ്യാന്ന് വെച്ചാൽ രണ്ട് അധികമാണ്, ഇതിനിടയ്ക്ക് വരുന്ന സിമ്പിൾ അധികമാണ് കേട്ടോ. രണ്ട് അധികം അഞ്ച് ബൈ ആറ്, ഇതും അവർ തന്നെ, ഇതും അവർ തന്നെ. കാരണം ഒരു സാധനത്തിനെ സ്പ്ലിറ്റ് ചെയ്താൽ ആ യൂണിറ്റ് ആ രണ്ടെണ്ണത്തിനും കിട്ടുന്നതാണ്. ഇപ്പോൾ രണ്ട് മണിക്കൂർ അവിടെ തുടരട്ടെ. ഈ അഞ്ച് ബൈ ആറ് ഫ്രാക്ഷനാണ്, ഫ്രാക്ഷൻ ഓഫ് hour മിനിറ്റാണ്. അവറിൻ്റെ ഫ്രാക്ഷൻ മിനിറ്റാണ്, മിനിറ്റിൻ്റെ ഫ്രാക്ഷൻ സെക്കൻഡാണ്. അപ്പോൾ അഞ്ച് ബൈ ആറ് hour, അതിനെ നമുക്ക് മിനിറ്റാക്കാൻ വേണ്ടി അഞ്ച് ബൈ ആറിനെ നമ്മൾ ഡി മൾട്ടിപ്ലൈ ചെയ്യണം അറുപത് കൊണ്ട്. അപ്പോൾ ആറും അറുപതും കൂടെ കട്ട് ചെയ്ത് പത്ത് കിട്ടുന്നു. അഞ്ച് ഇൻറ്റു പത്ത് അമ്പത് മിനിറ്റ് എന്ന് ഉത്തരം കിട്ടുന്നു. അപ്പോൾ നമ്മുടെ ഉത്തരം അഞ്ച് മണിക്കൂർ സോറി രണ്ട് മണിക്കൂർ അമ്പത് മിനിറ്റ്. രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ തരുന്നതാണ്. ഒന്ന്, മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? Question number one. അടുത്തത് പതിനഞ്ച് ബൈ നാല് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? പതിനഞ്ച് ബൈ നാല് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? രണ്ട് ക്വസ്റ്റ്യൻ ചുമ്മാ ചെയ്യുക. നിങ്ങൾ വീഡിയോയുടെ അവസാനം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് കാണാൻ കഴിയുന്നത്. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഉത്തരം കമൻറ്റായി രേഖപ്പെടുത്തിയേക്കുക. ചോദ്യം നമ്പർ വൺ, മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് hour എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്? ചോദ്യം നമ്പർ ടു, പതിനഞ്ച് ബൈ നാല് hour എന്നത് എത്ര മണിക്കൂർ എത്ര മിനിറ്റാണ്?